കയറാടി റബ്ബർ ഉൽപാദക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക യന്ത്രങ്ങൾ വിതരണം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ എസ് എം എ എം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാർഷിക യന്ത്രങ്ങൾ വിതരണം ചെയ്തത്. കാരാടി സംഘം ഓഫീസിൽ നടന്ന പരിപാടി പാലക്കാട് Rubber Board Regional Office Deputy Rubber Production Commissioner V P Premalatha ഉദ്ഘാടനം ചെയ്ത് ആദ്യ വിതരണം നടത്തി.
ഇന്ന് സ്മാം പദ്ധതി മുഖേന നമുക്ക് ലഭിച്ചിട്ടുള്ള ബീഡ് കട്ടർ, അതുപോലെ ചെയിൻസോ, ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ഈ സംഘത്തിൽ കൂടി നമുക്ക് ഉപയോഗിക്കാം. ഇതിപ്പോ കുറച്ച് വ്യക്തികൾക്കായിട്ട് കൊടുത്തു, അവരത് സ്വ- ആ, അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ട് ഉപയോഗിച്ചത് കൊണ്ടായില്ല. പക്ഷെ അത് അവരുടെ അവർ പൈസ കൊടുത്ത് വാങ്ങിയത് അത് അവരുടെയാണ്. അതിനാണ് ഞാൻ പറയുന്നത്, നമ്മൾക്ക് ഇതിലെ എല്ലാം ഓരോ സെറ്റ് നമ്മുടെ സംഘത്തിൽ തന്നെ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾക്ക് സമയാസമയം ഏത് മെമ്പർമാർക്കാണോ ഇതിന്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാപ്പേഴ്സ് ഗ്രൂപ്പ് മുഖേന നമ്മൾക്കിത് ചെയ്തു കൊടുക്കാം. എങ്കിൽ മാത്രമേ സംഘത്തിന് സംഘം മുഖേന ചെയ്യുന്ന ഒരു നല്ല പ്രവർത്തനം കൂടി ആവുകയുള്ളൂ. അതിനുവേണ്ടി കൃഷിക്കാരും പൂർണ്ണമായിട്ട് സഹകരിക്കണം. കൂട്ടായ്മയിൽ കൂടെ മാത്രമേ ഇന്ന് ഒരു സൊസൈറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. സംഘം പ്രസിഡന്റും ടീമുകളും ഒപ്പമുള്ള ഭാരവാഹികളും എത്ര നല്ല രീതിയിൽ ഉം, പ്രവർത്തിച്ചാലും നിങ്ങളുടെ സഹകരണം പൂർണ്ണമായിട്ട് വേണം.
സംഘം പ്രസിഡന്റ് പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ഫീൽഡ് ഓഫീസർ പി ദീപ്തിദാസ് പദ്ധതി വിശദീകരണം നടത്തി. എസ് എം എ എം പദ്ധതിയെക്കുറിച്ചും റബ്ബർ ബോർഡിന്റെ സ്കീമുകളെക്കുറിച്ചും ചർച്ചയും കാർഷിക യന്ത്രങ്ങളുടെ പ്രവർത്തന മാതൃകാ പ്രദർശനവും പരിപാടിയിൽ നടന്നു. വൈസ് പ്രസിഡന്റ് ഗോപാലൻ സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം ഡെന്നീസ് നന്ദിയും പറഞ്ഞു.